നമസ്കാരം. കഴിഞ്ഞ ദിവസം സി പി എം കണ്ണൂരിൽ നടത്തിയ സമ്മേളനം അതിന്ന് വലിയ തലക്കെട്ടുകളായി മാധ്യമങ്ങളിൽ രാവിലെ മുതൽ തന്നെ നിറയുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ മറ്റ് സ്ഥലങ്ങളിലൊന്നും പറയാതിരുന്ന കുറേ കാര്യങ്ങൾ സി പി എം ഇവിടെ തുറന്നു പറയുകയുണ്ടായി. അതായത് പാർട്ടിക്കുള്ളിൽ ഒരു ശുദ്ധീകരണം ആവശ്യമുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് പല കാര്യങ്ങളും പറഞ്ഞത്. പ്രത്യേകിച്ചും എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പി പി ദിവ്യയെ നിശിതമായി തന്നെ വിമർശിക്കുകയുണ്ടായി. അതുപോലെ കേരളത്തിലെ പോലീസിംഗ് സംവിധാനത്തിൽ മാറ്റം വരണം എന്നുള്ള ഒരു അഭിപ്രായമുണ്ടായി. ഇതൊക്കെയാണെങ്കിലും എം വി ജയരാജനെ മാത്രം പ്രതിയാക്കുന്ന രീതിയിലുള്ള ചില നടപടിക്രമങ്ങളും അവിടെ ഉണ്ടായി.
ഉം.
ഇതെല്ലാം കൂടി ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ ഈ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പറയുന്നത് ഇലക്ഷൻ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതോടുകൂടി പഴയതുപോലെയൊന്നും അല്ല പാർട്ടി പാർട്ടി അടിമുടി ഇളകിയിരിക്കുകയാണ്. അതായത് അവരുടെ അടിത്തറ ഇളകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പണ്ടൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയുടെ വിജയം സുനിശ്ചിതമായിരുന്നു. ഇന്നങ്ങനെ സുനിശ്ചിതം എന്ന് തൻ്റെ ഇടത്തോടു കൂടി നിന്ന് പറയാൻ ഒരു പാർട്ടി നേതാവിനും ആകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ചങ്കടിപ്പായി പാർട്ടിക്കുള്ളിൽ തന്നെ മാറുന്നത്.
ഉം.
ഇത് എത്രത്തോളം സത്യമാണ്? ഇതിൻ്റെ ഒരു ഒരു ഈ പറഞ്ഞതുപോലെ ഇന്നലെ അവിടെ നടന്ന ഒരു തിരുത്തൽ വാദങ്ങൾ അതെന്തൊക്കെയാണ് പ്രധാനമായും ചർച്ചയായത്?
അല്ല, ഈ സി പി എമ്മിൻ്റെ ഒരു പരിധിവരെ ബ്രാഞ്ച്, ലോക്കൽ അല്ലെങ്കിൽ ബ്രാഞ്ച്, അതോടൊപ്പം തന്നെ ഈ ജില്ലാ സമ്മേളനങ്ങൾ, ലോക്കലും ബ്രാഞ്ചും ഒരു പരിധിവരെ മാത്രമേ ഉള്ളൂ. പക്ഷേ ജില്ലാ സമ്മേളനങ്ങൾ മുതൽ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാകാറുണ്ട്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ, പ്രത്യയശാസ്ത്രപരമായ വിലയിരുത്തലുകൾ, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ചില സ്വയം വിമർശനങ്ങൾ, ഇതൊക്കെ ചർച്ചയാകാറുണ്ട്. സത്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പഴയ കാലം മുതൽ തന്നെ അവരുടെ പാർട്ടി സമ്മേളനങ്ങൾ ചർച്ചയാകാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ഒരു പൊടിക്കൈ കൂടിയായിരുന്നു അത്. അതായത് ഇതിനകത്ത് പലതരത്തിലുള്ള വിമർശനങ്ങൾ നടത്തുക, അത് അതിനകത്ത് നിന്ന് തന്നെ ഒരാൾ മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുക്കുക, പത്രക്കാർക്ക് ആ പത്രക്കാർക്ക് ചോർത്തി കൊടുക്കുക.
ഇതിനൊരു വാർത്താ പ്രാധാന്യം കിട്ടുക,
പത്രങ്ങളുടെ ഒക്കെ കാലം മുതൽ തന്നെ ഈ ടി വി, നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ഈ കേബിൾ ചാനലുകളൊക്കെ വരുന്നതിന് തൊട്ട് മുമ്പ് ഈ പത്രങ്ങൾ അവിടെ കുത്തിയിരുന്ന് അവിടെ നടന്നതിനെക്കുറിച്ച് എഴുതുക, അത് പിന്നീട് സമൂഹത്തിൽ വായിക്കുക, അത് ഏറ്റവും താഴെക്കിടയിൽ വരെ ആ പരിപാടിയിൽ അല്ലെങ്കിൽ ആ ബ്രാഞ്ച് സമ്മേളനങ്ങളെക്കുറിച്ചുള്ള ഒരു പരസ്യം, അവിടെ നടക്കുന്ന യഥാർത്ഥ കാര്യം എന്ത് എന്ന് പാർട്ടി അവരുടെ സംഘടനാ സംവിധാനത്തിലൂടെ റിപ്പോർട്ട് ചെയ്യും. പക്ഷേ അവിടെ നടക്കുന്ന സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ പരസ്യം അവർ അല്ലെങ്കിൽ അതിനൊരു വലിയ പ്രചരണം കൊടുക്കുന്നത് ഈ ഒരു പൊടിക്കൈയിലൂടെയാണ്. ഇവിടെ ഇന്നാരും ഇന്നാരും തമ്മിൽ വാക്കേറ്റം ഉണ്ടായി, അല്ലെങ്കിൽ ഇന്ന വിഷയത്തിൽ രണ്ടുപേരും വൈരുദ്ധ്യ വിരുദ്ധമായ അഭിപ്രായം പറഞ്ഞു, രൂക്ഷ വിമർശനം എന്നൊക്കെ അവിടെ നിന്ന് എഴുതി നൽകുന്ന തിരക്കഥ അനുസരിച്ച് അവിടുത്തെ ഏതോ പാർട്ടി ബുദ്ധിജീവി എഴുതി കൊടുക്കുന്ന തിരക്കഥയാണ് പത്രമാധ്യമങ്ങളിൽ പിന്നീട് വന്നത്.
ഇന്നയാൾക്കെതിരെ രൂക്ഷ വിമർശനം.
അത് വർഷങ്ങളോളം നീണ്ടു.
പക്ഷേ ഈ സമ്മേളനങ്ങളിൽ ഈ കളി പിന്നീട് പോകെ പോകെ ഈ കളി അല്പം കാര്യമാകുന്ന രീതിയിലേക്ക് പോയി. സ്വയം വിമർശനങ്ങളൊക്കെ ഇത്തവണ കയ്യാങ്കളിയിലേക്കാണ് പോയത്. കൊല്ലം ജില്ലയിലൊക്കെ പാർട്ടിയുടെ വിവിധ സമ്മേളനങ്ങൾ, ഏരിയ സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനങ്ങളും ഒക്കെ വലിയ സംഘർഷത്തിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടു. അത് ഒരു പരിധിവരെ അവരുടെ ആ ഒരു സിസ്റ്റം അത് കൈവിട്ടു പോയി. ഈ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നതുപോലെ അത് കൈവിട്ടു പോകുന്നു.
പാണ്ടായി എന്ന് പറയുന്നത്
എന്നാലും അവരത് സ്വയം വിമർശനമാണ്. ഇങ്ങനെ സ്വയം വിമർശിച്ച് തമ്മിലടിക്കുന്ന പാർട്ടി വേറെയുണ്ടോ? നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ചൊരു ചുക്കും അറിയില്ല എന്നൊക്കെ പറയുന്ന വീണ വിഷ്ണു ലോകം അങ്ങനെയൊക്കെയുള്ളൊരു ഇതിലേക്ക് മാറി.
വീണടം വിഷ്ണു ലോകമാക്കുക.
പക്ഷേ എന്തായാലും സമ്മേളനം നടക്കുന്നുണ്ടോ അവിടേക്ക് മാധ്യമങ്ങൾ ചെവിയും കൂർപ്പിച്ച് പാപ്പരാസികളെ പോലെ ചെന്നിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അവർക്ക് കിട്ടാനുള്ള എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുവെന്ന് മാത്രം. ഈ പറയുന്ന പോലെ കണ്ണൂർ ജില്ലയിൽ വലിയ വിമർശനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഗിമ്മിക്കല്ല, അത് വലിയ വിഭാഗീയതയുടെ വിഷയമാണ് എങ്കിൽ ഇപ്പോൾ പലപ്പോഴും വിഭാഗീയതയാണ്. വി എസ് അച്യുതാനന്ദനും നമ്മുടെ പിണറായി വിജയനും തമ്മിലുള്ള വിഭാഗീയതയ്ക്ക് ശേഷം പാർട്ടിയിൽ എതിർ ശബ്ദമില്ലാതിരിക്കുകയായിരുന്നു. പക്ഷേ പാർട്ടിയിൽ ഒരു നേതൃത്വമില്ലാത്ത ഒരു എതിർ ശബ്ദം എതിർ ശബ്ദം ഉയരുന്നുണ്ട്, അതിന് നേതൃത്വമില്ല എന്നുള്ള ഒരു രീതിയിൽ എതിർ ശബ്ദം ഉയരുന്നുണ്ട്. അതിന് പല നേതാക്കളുടെയും പിന്തുണയും ഉണ്ട് എന്ന് പലരും പറയുന്നുണ്ട്.
അല്ല, ഇത് കണ്ണൂരിലെ മാത്രം സംഭവമല്ല. ഇപ്പോൾ ഈ ജില്ലാ സമ്മേളനങ്ങൾ തുടങ്ങി മറ്റ് ജില്ലകളിലൊക്കെ നമ്മളിത് കണ്ടതാണ്.
അതെ,
തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിശിതമായ വിമർശനം തന്നെയാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ നേതാക്കൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അത് മുഖ്യമന്ത്രിയെ അടക്കം വിമർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കണ്ണൂർ സമ്മേളനത്തിൽ തന്നെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു പരാ പരാജയ കാരണം ഭരണവിരുദ്ധ വികാരം മാത്രമല്ല, അത് മാധ്യമങ്ങളുടെ തലയിലൂടെ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണ്.
അത് തീർച്ചയായും
ഒരുപറ്റം വലതുപക്ഷ മാധ്യമങ്ങളുടെ ചേരിതിരിഞ്ഞുള്ള ചില പ്രവർത്തനങ്ങളാണ് ഇവർക്ക് തിരിച്ചടിയായി മാറുന്നതെന്നുള്ളൊരു നിരീക്ഷണം. അത് പക്ഷേ കുമാർ പറഞ്ഞതുപോലെ ഒരു വാർത്താ പ്രാധാന്യം കിട്ടാൻ വേണ്ടി തന്നെ അവർ തന്നെ പടച്ചുവിട്ടതാകണം.
അതെ, അത്തരത്തിലുള്ള ഇപ്പം ഈ കണ്ണൂരിൽ ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നു. അവർക്ക് കൃത്യമായി അറിയാം. എനിക്ക് തോന്നുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഏറ്റവും കൂടുതൽ എത്രമാത്രം ഇവിടെ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് അളന്ന് കുറിച്ച് വച്ചിട്ടുള്ളത് എന്ന് എനിക്ക് തോന്നുന്നു. ഈ ഭരണവിരുദ്ധ വികാരങ്ങളെ ഇത് തന്നെ ചൊല്ലി നേരിടുക എന്നൊരു തന്ത്രമായിരിക്കാം പാർട്ടി ഇപ്പോൾ പയറ്റുന്നത്. ശരിയാണ്, പി പി ദിവ്യ പറഞ്ഞത് ശരിയല്ല, പക്ഷേ പാർട്ടി അതിനെ തള്ളി പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് സാധാരണ താഴേക്കിടയിലുള്ള അണികളുടെ ഇടയിലും അനുഭാവികളുടെ ഇടയിലും ഇതുവരെ സി പി ഐ എമ്മിന് വോട്ട് ചെയ്തു വന്ന ആളുകൾ, അത് പ്രവർത്തകരായിക്കോട്ടെ അനുഭാവികളായിക്കോട്ടെ, അവരിത്തവണ മടുത്തു മാറി ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് പാർട്ടി സമ്മേളനത്തിനുള്ളിലെ ഈ പ്രശ്നങ്ങൾ വരുന്നത്. അവർ ഇപ്പോൾ രണ്ട് തം രണ്ട് ചേരികളായി തമ്മിലടിച്ചു കൊണ്ടിരുന്നവർ ഇപ്പോൾ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുകയാണ്. അതായത് ഭൂരിഭാഗവും സർക്കാരിനെതിരാണ് എന്ന രീതിയിൽ വരുന്നു. അതായത് പിണറായി വിജയൻ്റെ പിടിപ്പുകേട് കൊണ്ട് ഇതാ ഇതൊക്കെ സംഭവിച്ചു, പക്ഷെ പാർട്ടി അത് തിരുത്തുകയാണല്ലോ, പാർട്ടി ആ തെറ്റ് ഏറ്റുപറയുകയാണല്ലോ എന്ന് പറഞ്ഞ് ഈ കേഡർമാരുടെയും അതുപോലെ തന്നെ അനുഭാവികളുടെയും വോട്ട് ഉറപ്പിക്കുകയാണ് ഇവർ ഇതിലൂടെ ചെയ്യുന്നത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കണം. കാരണം നാളെ ഇനി കണ്ണൂരിലെ ഒരു നേതാവിനോട് അവിടെ ആ ഒരു സമ്മേളനത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ എന്ത് സമ്മേളനം, അങ്ങനെ ഒരു ചർച്ച അവിടെ ഉണ്ടായിട്ടില്ല, എന്തിനാണ്, ആരാണ് അവിടെ പറഞ്ഞത്, ഒരു വിമർശനവും ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു രീതിയിലേക്കായിരിക്കും വരിക. പക്ഷെ അതിനകത്തു നിന്നും ചില ആളുകൾ ഇത് പുറത്തേക്ക് ചോർത്തി കൊടുക്കുന്നത് അതിനകത്ത് നടന്നതോ നടക്കാത്തതോ ആയ കാര്യങ്ങളായിരിക്കാം. എന്തായാലും ഈ സമ്മേളനങ്ങളെക്കുറിച്ച് പുറത്തു പറക്കുന്ന കാര്യങ്ങളിൽ യാതൊരു സത്യമില്ല. സംഘർഷങ്ങൾ ഒഴിച്ച് പലയിടത്തും സംഘർഷങ്ങളുണ്ടായിട്ടുണ്ട്. അതിനെ നമുക്ക് ഇതിനൊരു അടവ് നയമായിട്ട് കണക്കാക്കാനാവില്ല. അത് ചേരി തിരിഞ്ഞുള്ള ആക്രമണം തന്നെയാണ്.
ആക്രമണം തന്നെയാണ്.
പക്ഷേ ഇത്തരത്തിൽ ഇന്നലെ കണ്ണൂരിൽ നടന്നതുപോലെ കണ്ണൂരിലെ സി പി എം നേതൃത്വം, പത്തനംതിട്ടയിലെ സി പി എം നേതൃത്വം പോലും നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് അനുകൂലമായി നിന്നപ്പോൾ കണ്ണൂരിലെ സി പി എം നേതൃത്വം അപ്പോഴും പി പി ദിവ്യയെ സഹായിക്കുന്ന നിലപാടാണ് എടുത്തത്. ഇന്ന് വീണ്ടും അതിനെ തിരുത്തി അത് ശരിയായില്ല എന്ന് കണ്ണൂരിലെ സി പി എം നേതൃത്വം പറഞ്ഞ് മുന്നോട്ട് വരികയാണെങ്കിൽ പൊതുധാരണ അതിനെതിരായി അല്ലെങ്കിൽ പാർട്ടിക്കെതിരായി എന്നതിൻ്റെ തിരിച്ചറിവോടുകൂടിയാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ തീർച്ചയായും ഭരണകൂടത്തിനുമായി ചുക്കാൻ പിടിക്കുന്ന ഒന്നോ രണ്ടോ ആളുകൾ അതിൽ പ്രതിയാവുന്നു. ഇപ്പോൾ ബി ജെ പിയിലേക്ക് വോട്ട് പോകാന്നതിൻ്റെ കാരണം അത് നേരത്തെ തന്നെ ബി ജെ പിയിലേക്ക് പോകാൻ ശ്രമിച്ചു എന്ന ആരോപണം നേരിടുന്ന ഇ പി ജയരാജനിൽ കെട്ടിവെച്ചു, കൃത്യമായി കെട്ടിവെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇ പി ജയരാജൻ മാത്രം കുറ്റക്കാരനാവുകയും പാർട്ടി വിശുദ്ധമായ പദവി എടുക്കുകയും ചെയ്യുന്നു.
അല്ല അല്ല അതാണ് കുമാര ഞാൻ പറയാൻ വന്ന അടുത്ത ഒരു പോയിന്റ്. കാര്യം എന്ന് വെച്ചാൽ ബി ജെ പിയുടെ കേരളത്തിലെ വളർച്ച പാർട്ടിയെ ചില്ലറയൊന്നുമല്ല ഉലച്ചിട്ടുള്ളത്.
അതെ
പ്രത്യേകിച്ചും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ കണ്ണൂരിൽ ബി ജെ പി നടത്തിയ മുന്നേറ്റം അല്ലേ, അത് ചില്ലറയൊന്നുമല്ല.
അതെ അതെ
ഇവരുടെ ശക്തി കേന്ദ്രങ്ങളായ പയ്യന്നൂർ, ധർമ്മടം, പിണറായി ഈ ഏരിയയിലൊക്കെ ബി ജെ പി പണ്ട് ആ ഒരു എതിർ ശബ്ദമില്ലാതിരുന്ന സ്ഥലങ്ങളാണ്.
അതെ
അവിടെയൊക്കെ Congress പോലുമല്ല, ബി ജെ പി ആണ് എൽ ഡി എഫിന് ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തുന്നത് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ അത് സി പി എം പാളയത്തിൽ ഉണ്ടാക്കുന്ന ആശങ്ക ചില്ലറയൊന്നുമല്ല. ഇപ്പോൾ കഴിഞ്ഞ വർഷം നമുക്കറിയാം, കോടികൾ ചെലവഴിച്ചാണ് നവകേരള യാത്ര വലിയ ഒരു പി ആർ വർക്കായിട്ട് നടത്തിയത്. അത് ശരിക്കും ജനങ്ങളിലേക്ക് എത്തുക, അതുവഴി പാർട്ടി അണികളിലേക്കും ഒരു വിശ്വാസ്യത ഊട്ടി ഉറപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു അങ്ങനെ ഒരു യാത്ര സംഘടിപ്പിച്ചത്. ഇത് ജനങ്ങളിലേക്ക് എത്തിയെന്ന് മാത്രമല്ല, പാർട്ടി അണികൾക്ക് പോലും ഇത് അംഗീകരിക്കാനായിട്ടില്ല.
അതെ
അതിനുശേഷം വന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തോടു കൂടി അതെല്ലാം അണികൾ പോലും മറന്നു ഇല്ലേ?
തീർച്ചയായും. പക്ഷേ
അന്ന് ജയ് വിളിച്ചവരൊക്കെ തന്നെയാണ് ഇന്ന് കുറ്റം പറയുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇതിനകത്തുള്ളൊരു അത്ഭുതം.
അത് ബി ജെ പിയെ ഇപ്പോൾ ഇടതുമുന്നണിയും വലതുമുന്നണിയും ഭയക്കുന്നുണ്ട്, Congress ഉം ബി ജെ പിയെ ഭയക്കുന്നുണ്ട്. കാരണം അത് ബി ജെ പി ആയതുകൊണ്ടോ Congress ആയതുകൊണ്ടോ അല്ല. കാരണം ഈ ഒരു ബൈപോളാർ പൊളിറ്റിക്സിലേക്ക്, അതായത് രണ്ട് മുന്നണികളായി തിരിഞ്ഞ് രണ്ട് അധികാര കേന്ദ്രങ്ങളായിരിക്കുന്ന എല്ലാ അധികാരങ്ങളും ഈ രണ്ടുപേരും ചേർന്ന് വീതം വെച്ച് കൈയടക്കി വച്ചിരിക്കുന്ന, അല്ലെങ്കിൽ അഞ്ച് വർഷം കൂടുമ്പോൾ ഞങ്ങൾ, അഞ്ച് വർഷം കൂടുമ്പോൾ നിങ്ങളെന്ന രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ സമവാക്യമുള്ള ഒരു കേരളത്തിലേക്ക് ഒരു അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തേക്ക് മൂന്നാമതൊരു രാഷ്ട്രീയ പാർട്ടി, അത് ഏത് പാർട്ടിയുമായിക്കോട്ടെ, കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന ആശങ്ക രണ്ട് മുന്നണിക്കുമുണ്ട്. അത് ഇതുവരെ കേരളത്തിൽ വർഗീയത ചാർത്തിക്കൊടുത്ത് ബി ജെ പി അവർ പ്രതിരോധിച്ചിരിക്കുകയാണ്. പക്ഷേ ആ വർഗീയത ആരാണ് നടത്തുന്നത് എന്ന് യഥാർത്ഥത്തിൽ കേരളത്തിലെ വലിയൊരു വിഭാഗം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവരെ ഒറ്റപ്പെടുത്താനുള്ള നീക്കങ്ങളിൽ ബി ജെ പിക്കൊപ്പം പലരും ചേരുന്നുണ്ട്. ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രവുമായി അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ലെങ്കിൽ പോലും ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾ പോലുള്ളവർ അവർ നേരിട്ട് ഇവർ മണിപ്പൂരെന്നും മറ്റെന്തെങ്കിലും അല്ലെങ്കിൽ ഈ പാതിരിമാർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളെന്നൊക്കെ പറഞ്ഞ് ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും ഈ ക്രിസ്ത്യൻ സമുദായത്തിലെ ഒരു നല്ലൊരു വിഭാഗം ആളുകൾ, മുഴുവനുമായിട്ടില്ല, പകുതി പോലും ആയിട്ടില്ല, പക്ഷേ നല്ലൊരു വിഭാഗം ആളുകൾ ബി ജെ പിയിലേക്ക് അല്ലെങ്കിൽ ബി ജെ പിയോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു ട്രെൻഡ് കൂടി വരികയും ചെയ്യുക.
പ്രത്യേകിച്ചും മധ്യ തിരുവിതാംകൂറിൽ, കേരളത്തിന്റെ മധ്യഭാഗത്ത് ഈ ഒരു ട്രെൻഡ് കൂടുതലാണ്.
അതെ അതെ
കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ.
അതെ അതെ അത് യു ഡി എഫിന് തിരിച്ചടിയാണ്.
അതെ, യു ഡി എഫിന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. അത് മാത്രമല്ല, നമുക്കറിയാം, ഈ പിണറായി ആദ്യ ഒന്നാം പിണറായി വിജയന്റെ കാലഘട്ടത്തിലൊക്കെ, സർക്കാരിൻ്റെ കാലഘട്ടത്തിലൊക്കെ മറ്റ് എസ് ഡി പി ഐയും ഒക്കെ പിന്തുണച്ചിരുന്ന സർക്കാർ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അവരെ പോലും തള്ളിപ്പറയുന്ന ഒരു നിലപാടിലേക്ക് എത്തിച്ചേർന്നു. കാര്യം ഗത്യന്തരമില്ല, അവർക്ക് പറഞ്ഞില്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിന് പ്രശ്നമാകും എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ പലപ്പോഴും തള്ളിപ്പറയുന്നുണ്ട്, അല്ലേ?
ഉം. അതെ, ആലപ്പുഴ
പാർട്ടി നേതാവിൻ്റെ പുസ്തകത്തിൽ പോലും
അതെ ആലപ്പുഴയിലൊക്കെ ഹാർഡ് കോർ സഖാക്കളാണ് ഈ വർഗീയതയുടെ പേരിൽ സി പി എം വിട്ട് ബി ജെ പിയിലേക്ക് വരുന്നത്.
ബി ജെ പിയിലേക്ക് വന്നത്.
അപ്പോൾ കണ്ണൂരിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇത് കണ്ണൂരിൽ പാർട്ടി അല്ലെങ്കിൽ ബി ജെ പി ഏതെങ്കിലും തരത്തിലുള്ള എഫേർട്ട് എടുത്തിട്ടല്ല, ചില പ്രശ് ചില ചർച്ചകളും നേതൃതലത്തിൽ നടക്കുന്നുണ്ട്, പക്ഷെ അതിനപ്പുറത്തേക്ക് ആ ഒരു എതിർപ്പ് കൊണ്ടല്ല. പക്ഷേ കേരളത്തിൽ ഉയർന്നു വരുന്ന ചില വർഗീയ ശക്തികളുടെ കുറിച്ചുള്ള അല്ലെങ്കിൽ വർഗീയ ശക്തികളുടെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ്, പ്രത്യേകിച്ചും അതിലൊരു പ്രധാനപ്പെട്ട വഴിത്തിരിവായത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനമാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത്രയും അപകടകാരിയായ ഒരു സംഘടനയാണോ കേരളത്തിൽ ഉണ്ടായിരുന്നതെന്ന് കേരളത്തിലെ ജനങ്ങൾ, സാമാന്യ ജനങ്ങൾ മനസ്സിലാക്കുന്നത്. അതിനെ മൂടി വയ്ക്കാൻ അതിനുശേഷവും എൽ ഡി എഫും യു ഡി എഫും ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. പോപ്പുലർ ഫ്രണ്ടിൻ്റെ സാന്നിധ്യം, അതിൻ്റെ അപകടം എല്ലാം കൃത്യമായി മനസ്സിലാക്കിയ ആളുകളാണ് ഇത്തരത്തിൽ ബി ജെ പിയിലേക്ക് വരുന്നത്. കാരണം ബി ജെ പി ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന സംസ്ഥാനങ്ങൾ നല്ല രീതിയിൽ ഭരിക്കുന്നു, അവിടെ വികസനം വരുന്നു, അവിടെ ഈ പറയുന്ന പോലെ മതരാഷ്ട്രത്തെക്കുറിച്ചുള്ള ചർച്ചകളില്ല, അവിടെ കൃത്യമായ തൊഴിലവസരങ്ങൾ കിട്ടുന്നു. അത് ഹിന്ദുവിന് മാത്രമല്ല, അത് അവിടുത്തെ ഏത് ജനവിഭാഗങ്ങൾക്കും കിട്ടുന്നു. അങ്ങനെ ഒരു സ്ഥിതിവിശേഷം വരുന്നു. ജാതി പണ്ടൊക്കെ കടുത്ത ജാതീയ ജാതി രാഷ്ട്രീയത്തിന് അടിത്തറയായിരുന്ന പല സംസ്ഥാനങ്ങൾ, യു പി പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ജാതി എന്ന ചർച്ചയെ നടക്കുന്നില്ല.
അതെ,
ആ രീതിയിലേക്ക് പുരോഗമനപരമായി സംസ്ഥാനങ്ങൾ വരുന്നു.
അതുമാത്രമല്ല ജനജീവിതം, സമാധാനപരമായ ജനജീവിതം. ഇന്നത്തെ കേരളത്തിന്റെ അവസ്ഥ ഇപ്പോഴും നമ്മൾ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും സ്ക്രീനുകളിൽ മിന്നിമറയുന്ന ന്യൂസ് സ്ക്രീനുകളിൽ മിന്നി മറയുന്ന നിരവധി സംഭവങ്ങളാണ്, ഒന്നൊന്നും മാത്രമല്ല.
അതെ
കേരളത്തിൽ കൊടും ക്രിമിനലുകൾ ഓരോ നിമിഷവും കൊടും ക്രിമിനലുകൾ, പുതിയ പുതിയ ക്രിമിനലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനാരാണ് ഉത്തരവാദി? അതും ഒരു പക്ഷേ ഇന്നലത്തെ സമ്മേളനത്തിൽ പോലീസിന്റെ ഒരു നിഷ്ക്രിയത്തെക്കുറിച്ചും വിമർശിച്ചിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പ് നോക്കുകുത്തിയായി മാറുന്നു എന്നുള്ളത് കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മൾ പറയുന്ന ഒരു ക്ലിഷേ ആണ്. പക്ഷേ നോക്കുകുത്തിന്ന് അത് വെറുതെ പറഞ്ഞാൽ പോരാ, ആഭ്യന്തര വകുപ്പിന് ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഒരു സംസ്ഥാനത്തെ ജനജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ അവ അവിടുത്തെ law and സിറ്റുവേ ഓർഡർ സിറ്റുവേഷൻ മാറി മറിഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ ടാക്കിൾ ചെയ്യണം എന്നുള്ളത് ഭരണ സംവിധാനത്തിന് കൃത്യമായ ഒരു ഒരു ധാരണ വേണം.
അതെ.
അത് സംബന്ധിച്ച് കേരള സംസ്ഥാനത്തിൽ ഇതുവരെയും ആർക്കും ഒരു ധാരണ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പച്ചപരമാർത്ഥമായ സത്യം.
അതിന് പോലീസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പോലീസിന് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. പോലീസ് നിൽക്കുന്നതൊരു അതൊരു ഞാണിന്മേൽ കളിയാണ് ഏതൊരു സംസ്ഥാനത്തായാലും.
ഇതാ ഇപ്പോൾ ഈ S F I K S U അടിയിൽ എസ് എഫ് ഐക്കാരെ തല്ലിച്ചതച്ചു എന്ന പേരിൽ നിരവധി പോലീസുകാർക്ക് കൂട്ട സസ്പെൻഷനും നടപടികളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വാർത്ത വന്നിട്ടേ ഉള്ളൂ.
ഇപ്പോൾ ഒരു പോലീസുകാരൻ is to പൊതുജനങ്ങൾ എന്ന റേഷ്യോ എടുത്താൽ എത്രയായിരിക്കും? അ- അത്രമാത്രം പോലീസ് ഫോഴ്സ് വളരെ ചെറുതാണ്. ഒരു സംസ്ഥാനത്തെ എടുത്ത് നോക്കുമ്പോൾ പോലീസ് ഫോഴ്സ് എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. അതിനകത്ത് ഈ നിയമവാഴ്ച അത് സംസ്ഥാനത്ത് ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിൻ്റെ ചില കടമയാണ്. സർക്കാർ നിയമലംഘനം നടത്തരുത്, എങ്കിൽ ഈ പോലീസ് വാഴ്ച ഇല്ലാതാവും. ഇവിടെ സർക്കാർ നിയമലംഘനം നടത്തുകയാണ്. അതാണ് ഒന്നാം പോലീസ് ദുർബലമാവാനുള്ള ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം പോലീസിൻ്റേതല്ലാത്ത മറ്റു ചില കാര്യങ്ങളാണ്. കാരണം ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് വരാത്തതും ഇവിടെ തൊഴിലില്ലാത്തതും ഒക്കെയാണ് ഇവിടുത്തെ ക്രിമിനൽ റേറ്റ് ഉയർത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇവിടെ മതം ഭക്ഷിച്ച ആളുകൾ ജീവിക്കുന്നത് വേറെ തൊഴിലില്ലാത്തതുകൊണ്ടാണ്. ആ ഒരു നിലയിലേക്ക് സമൂഹം പോകുമ്പോൾ ഒരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ആവശ്യമാണുള്ളത്. പോലീസിനെ കൊണ്ട് അവരെ അവരെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതാണ് ഇവിടുത്തെ പോലീസ് ഏഹ്, എന്താണ് ഈ ഈ രീതിയിൽ ഏഹ്, ഇങ്ങനെ ഏഹ്,
അത് മാത്രമല്ല, അവരും ഇപ്പൊ വിചാരിക്കുന്നുണ്ട് കഷ്ടപ്പെട്ട ഒരാളിനെ പിടിക്കുന്നു, അടുത്ത നിമിഷം അവർക്ക് വേണ്ടി കോള് വരുന്നു, തുറന്നു വിടുന്നു, പിന്നെ എന്തിനാണ് ഞങ്ങൾ പിടിക്കുന്നത്?
അതെ തുറന്നു വിടുന്നു. രാഷ്ട്രീയ രാഷ്ട്രീയ സ്വാധീനം
ഇപ്പൊ ഈ മലപ്പുറം നെന്മാറയിലെ ആ കൊലപാതക കേസിലൊക്കെ എനിക്ക് തോന്നുന്നത് പോലീസിന്റെ ഒരു മനോഭാവം ആ രീതിയിലായിരുന്നു തോന്നുന്നു.
തീർച്ചയായും.
എന്തിന് ഇയാളെ പിടിച്ചു വെക്കണം?
അതെ
ഇയാളെ പിടിച്ചു വെച്ചാൽ നാളെ ഇയാൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടാവും, ഇയാളെ ഇറക്കി വിടേണ്ടി വരും. ഒരു പേരിനൊരു വിരട്ട് വിരട്ടി അങ്ങ് വിട്ടു.
അതെ അതാണ് അത് ആ ഒരു വലിയ അപകടത്തിലേക്ക് ഏഹ്, കേരള സംസ്ഥാനം പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ്, ഇതെല്ലാം ജനങ്ങളെ ഒരു മൂന്നാം പൊളിറ്റിക്കൽ ഫോഴ്സിനെ കുറിച്ച് ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് തീർച്ചയായും ഇപ്പോൾ L D F U D എഫിൽ നിന്ന് മത്സരം നേരിടുന്ന മണ്ഡലങ്ങളിൽ Bjp അവിടെ ഭീഷണിയാവുകയാണ് എൽ ഡി എഫിന്. കാരണം Bjp മുപ്പതിനായിരത്തിലധികം വോട്ടുകൾ നേരിടുന്ന മണ്ഡലങ്ങളുടെ എണ്ണം കൂടി വരികയാണ്. അത് തീർച്ചയായും യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫ് മത്സരം നേടുക നേരിടുകയാണെങ്കിൽ B J P L D എഫിന് ഭീഷണിയാണ്.
എൽ ഡി എഫിൽ നിന്നും കടുത്ത മത്സരം നേടി നേരിടുകയാണ് യു ഡി എഫ് എങ്കിൽ B J P U D എഫിന് ഭീഷണിയാണ്. ആ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞു. ഇതൊരു പരിധിവരെ ബി ജെ പിക്ക് യു ഡി എഫിനെ വേട്ടയാടാനാണ് താല്പര്യം. കാരണം ദേശീയ തലത്തിൽ Congress ഇനെ അടിച്ചമർത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം.
അതെ അതെ
അതുകൊണ്ട് അവർ അത് ചെയ്യുന്നു. ഈ ഒരു ഒരു പരിധിവരെ എൽ ഡി എഫിനെ അവർ സ്പർശിക്കുന്നില്ല. ഏതെങ്കിലും കാരണവശാൽ ആ ഒരു മാറ്റമുണ്ടായി അവർ സ്പർശിച്ചു കഴിഞ്ഞാൽ എന്നുള്ള ഭീതി ഇപ്പോൾ എൽ ഡി എഫിനുണ്ട്.
അല്ല, ഈ അതാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ ഉള്ളത് ഒരു അടുത്ത നിയമസഭാ ഇലക്ഷൻ മുമ്പുള്ള ഒരു സെമി ഫൈനൽ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്.
അതെ
പണ്ട് കാലങ്ങളിൽ നമുക്കറിയാം എൽ ഡി എഫ് തന്നെയാണ് കേരളത്തിൽ പാട്ടും പാടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഇലക്ഷന് വിജയിച്ചിട്ടുള്ളത്. അതും ഈ പാർലമെന്റ് കഴിഞ്ഞിട്ട് വരുന്ന ഒരു ക്ഷീണം എപ്പോഴും പാർലമെന്റിൽ യു ഡി എഫിനായിരിക്കും ഒരു മുൻതൂക്കം എന്നുള്ളത് കൊണ്ട് തന്നെ അടുത്ത് വരുന്ന ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാണ് സി പി എം അവരുടെ മുഖം രക്ഷിക്കുന്നത്.
അതെ
സി പി എം എന്നല്ല, പൊതുവെ ഇടതുപക്ഷം.
ഉം.
പക്ഷേ ഇക്കുറി അതത്ര എളുപ്പമല്ല എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ ഒരു വിലയിരുത്തൽ. ഈ പറഞ്ഞതുപോലെ നമ്മൾ ത്രിപുരയുടെ കാര്യം എപ്പോഴും പറയാറുണ്ട്. ത്രിപുരയിൽ ഇപ്പോൾ എന്താണ് സ്ഥിതിവിശേഷം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോഴും കേരളത്തിലെ സഖാക്കന്മാർ പറഞ്ഞുകൊണ്ടിരുന്നത് ത്രിപുര ത്രിപുരയാണ്, കേരളം കേരളമാണ്, കേരളത്തിൽ ഒരു തരി മതി, അത് ആളി കത്തിക്കോളും എന്നുള്ളൊരു ഇതാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ആ ഒരു തരിയെ ഊതി കത്തിക്കാൻ പ്രാപ്തരായവരിവിടെ ഉണ്ടോ എന്നുള്ളതാണ് പാർട്ടിക്കുള്ളിലെ തന്നെ ഏറ്റവും വലിയ ചോദ്യം.
അല്ല, ഈ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഒരു ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും ലോക്കൽ ബോഡി ഇലക്ഷനിൽ രാഷ്ട്രീയം വലിയൊരു വിഷയമാവാറില്ല. കേരളത്തിലും താരതമ്യേന രാഷ്ട്രീയം ഒരു വിഷയമല്ല. അതുകൊണ്ടാണ് എൽ ഡി എഫിന് മുൻതൂക്കം കിട്ടുന്നത്. ഇപ്പോൾ പിണറായി വിജയൻ സ്വർണം കടത്തിയെങ്കിൽ എൻ്റെ നാട്ടിലുള്ള ഇന്നയാൾക്ക് എന്തിനാണ് വോട്ട് നൽകാതിരിക്കുന്നത് എന്നൊരു ചോദ്യം. കാരണം ഏറ്റവും അടുത്തറിയുന്ന സ്ഥാനാർത്ഥികളാണ് ഓരോ വാർഡിലും മത്സരിക്കുക. അപ്പോൾ അങ്ങനെ ഒരു വരുമ്പോഴുള്ള ഒരു സാങ്കേതികമായി രാഷ്ട്രീയം പലപ്പോഴും സ്പർശിക്കാറില്ല. പക്ഷേ എന്നാൽ പോലും മറ്റ് സംസ്ഥാനങ്ങളെ താരതമ്യപ്പെടുത്തുമ്പോൾ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇവിടെ ഇത്തവണ എന്തുകൊണ്ട് എൽ ഡി എഫ് ഭീഷണി മണക്കുന്നു എന്ന് വെച്ചാൽ തീർച്ചയായും എൽ ഡി എഫിൻ്റെ സംഘടനാ സംവിധാനം അവിടെ അങ്ങനെ തന്നെ ഉണ്ട്. പക്ഷേ എൽ ഡി എഫിൻ്റെ കടുത്ത എൽ ഡി എഫ് വോട്ടർമാരാണ് മറ്റു പാർട്ടികൾക്ക് വോട്ട് വോട്ട് ചെയ്യാൻ മിടുക്കർ. അവർക്ക് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയമായി പാർട്ടിയോട് വൈരാഗ്യം തോന്നുകയോ സ്ഥാനാർത്ഥിയോട് വൈരാഗ്യം തോന്നുകയോ അല്ലെങ്കിൽ ജയസാധ്യതയുള്ള മറ്റൊരു സ്ഥാനാർത്ഥിയോട് വൈരാഗ്യം തോന്നുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ വോട്ട് മറിക്കുന്നതിൽ കൃത്യമായ ഒരു സംഘടനാ സെറ്റപ്പ് ഉള്ളത് എൽ ഡി എഫിനാണ്.
എൽ ഡി എഫിന്
ഇതേ രീതി ഇപ്പോൾ കേരളത്തിലൊരു പരിധിവരെ യു ഡി എഫും ശക്തമായിട്ടുണ്ട്. പല ഭാഗങ്ങളിലും പല പഞ്ചായത്തുകളിലും സമഗ്രമായി അല്ലെങ്കിൽ പോലും പല പഞ്ചായത്തുകളിലും അവരുടെ ഈ മണ്ഡലം എന്നൊക്കെ പറയുന്ന പഞ്ചായത്തിനെ രണ്ടാക്കിയിട്ടുള്ള ചില, അത് നേരത്തെ അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ ചെറിയ രീതിയിൽ ഒരു സംഘടനയിൽ മാറ്റം വരുന്നിട്ടുണ്ട്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പാകുമ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇല്ലാത്ത ഒരു കാര്യം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലുണ്ട്. അത് ആർ എസ് എസിൻ്റെ വളരെ കൃത്യമായ ഇടപെടലാണ്.
ഇടപെടലുണ്ട്,
അത് തദ്ദേശ സ്വയം ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അത് വളരെ ശക്തമായ മോണിറ്ററിംഗ് ഉണ്ട്, പ്രകടമാവും.
പ്രകടമാണ്.
അവരത് കൃത്യമായി സമൂഹത്തിൽ അത് എഞ്ചിനീയർ ചെയ്യും.
കാര്യം കഴിഞ്ഞ രണ്ടു പ്രാവശ്യം തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ ഒരു വലിയ വളർച്ചയ്ക്ക് പിന്നിൽ ആർ എസ് എസ് എത്രത്തോളം പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിവുണ്ട്.
അതെ
കാര്യം സംഘത്തിന്റെ ഡയറക്ടർ മോണിറ്ററിംഗിൽ നടന്നിട്ടുള്ള ഇലക്ഷൻസ് ആണ്.
അതെ, അത്തരത്തിൽ അത് അതുപോലെ അല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത് പോലെ അല്ല. പക്ഷേ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ആർ എസ് എസ് വളരെ ഡീപ്പായിട്ട് ഇൻവോൾവ് ചെയ്യുകയും ആർ എസ് എസിൻ്റെ യുവ നേതാക്കന്മാർ, നമ്മൾ ഈ രാഷ്ട്രീയത്തിൽ പയറ്റിത്തെളിഞ്ഞ ആൾക്കാരൊന്നുമല്ല, അവർ ഈ കോളേജ് വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചെറുപ്പക്കാരോ ഈ അല്പ എന്താണ് വളരെ ജൂനിയർ ആയിട്ടുള്ള ആളുകളായിരിക്കും.
അതെ അതെ
അവർ വോട്ടർ പട്ടിക കൃത്യമായി പഠിച്ച് ഈ പന്നാ പ്രമുഖനെയൊക്കെ ഉണ്ടാക്കി കൃത്യമായി ആ ഒരു നിർദ്ദേശത്തിൽ അവർ വർക്ക് ചെയ്യും. അത് ആ സമൂഹത്തിൽ വളരെ എഫക്റ്റീവാകും.
ഉം.
അതും അതുപോലെ തന്നെ ഇത്തവണ നമ്മുടെ ബി ജെ പിയുടെ ഒരു ഒരു സംഘടനാ സംവിധാനം ഇപ്പോൾ ജില്ലകൾ ഇരട്ടിക്കുന്നു, മുപ്പത് ജില്ലകളാവുന്നു.
അതെ അതെ
അതുപോലെ തന്നെ മണ്ഡലങ്ങളിൽ വ്യത്യാസങ്ങളുണ്ട്, സംഘടനാ തെരഞ്ഞെടുപ്പ്. ഇത് രണ്ടും സി പി എമ്മിന് ഭീഷണിയാണ്. അത് ഒരു പരിധിവരെ അവർ എങ്ങനെ ആ ഒരു സാഹചര്യത്തെ നേരിടും എന്നത് സംബന്ധിച്ച് ഇതുവരെയും ധാരണയായിട്ടില്ല എന്നാണ്.
അല്ല, പൊതുവേ നമ്മൾ പറയാറുണ്ട്, ഇപ്പോൾ ഈ ബി ജെ പിയും യു ഡി എഫും ഒക്കെ തന്നെ മുൻകാലങ്ങളിൽ അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ എൽ ഡി എഫിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത് അതിൻ്റെ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള ഒരു സംഘടന ഇതിലാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ അവർക്ക് വലിയ ഒരു ഭൂരിപക്ഷത്തിൽ കാണിക്കാൻ പറ്റുന്നത്. ഏതാണ്ട് അതേ രീതിയിലുള്ള ഒരു പ്രവർത്തനവുമായിട്ടാണ് ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ കൂടുതൽ ജില്ലാ ആ, പ്രസിഡന്റുമാർ വരുന്നു, അവരുടെ കീഴിൽ കൂടുതൽ മണ്ഡലങ്ങൾ വരുന്നു. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കുമ്പോൾ ശ- ശരിക്കും ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെക്കാളും എൽ ഡി എഫിന് വലിയ കല്ലുകടിയായി മാറാൻ പോകുന്നത് ബി ജെ പി തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു യുദ്ധമാണ് ഇനി അങ്ങോട്ട് നമ്മൾ കാണാനിരിക്കുന്നത്.
അതിനെ മറികടക്കാനാണ് ഈ തമ്മിലടിയും അഭിനയവും എന്നൊക്കെ വേണം വിലയിരുത്താൻ.
അതെ അതെ
നമസ്കാരം.
നമസ്കാരം. Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.